തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്നയാളാണ് നടി parvathy thiruvothu. അതുപോലെ തന്നെ വസ്ത്രധാരണത്തിലും മേക്കപ്പിലുമൊക്കെ വ്യത്യസ്തത പുലർത്തുന്ന താരം കൂടിയാണ് parvathy thiruvothu. പാർവതിയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഫിലിംഫെയർ പുരസ്കാര വേദിയിലുള്ള പാർവതി തിരുവോത്തിന്റെ ലുക്കാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. മനോഹരമായ ഫ്ലോറൽ ഗ്ലിറ്റർ ഹെവി വർക്കുള്ള സ്ലീവ്ലെസ് കറുപ്പ് ഗൗണാണ് പാർവതിയുടെ ഔട്ട്ഫിറ്റ്. കൂടെ മരങ്ങളും പൂക്കളും പക്ഷികളും ഒക്കെയുള്ള പ്രകൃതിയുടെ മനോഹാരിത ഉൾപ്പെടുന്നതാണ് ഫ്രോക്കിന്റെ ഡിസൈൻ. അതിൽ വസ്ത്രത്തിന് ഇണങ്ങുന്ന രീതിയിൽ മിനിമൽ മേക്കപ്പുമാണ് പാർവതി ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ പാർവതിയുടെ ഈ ലുക്കിനെ പ്രശംസിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും നിരവധി കമന്റുകൾ എത്തുന്നുണ്ട്. മനോഹരമെന്നാണ് സിനിമാ താരമായ ശ്രുതി ഹാസൻ കമന്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഫിലിം ഫെയറിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വളരെ മോശമായ ഭാഷയിൽ വരെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഒരു സിനിമയുമില്ല, എന്നിട്ടും ജാടയ്ക്ക് കുറവില്ല, ആന്റി ലുക്ക് എന്ന് തുടങ്ങി താരത്തെ വളരെ മോശമായ രീതിയിലാണ് അധിക്ഷേപിക്കുന്നത്. ചില ആളുകൾ ഇത് ഞങ്ങളുടെ പാർവതി തന്നെയാണോ എന്നും കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം നാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പാർവതി മറന്നുവെന്നും ഇപ്പോൾ വയനാടിനൊപ്പം നിൽക്കണം എന്നിങ്ങനെയുള്ള കമന്റുകളും ഈ ഫോട്ടോയ്ക്കും വീഡിയോകൾക്കും താഴെ എത്തുന്നുണ്ട്. മലയാളികളാണ് മോശം കമന്റുകളുമായി എത്തുന്നവരിലേറെയും. അതേസമയം 69ാമത് ഫിലിംഫെയർ സൗത്ത് പുരസ്കാരദാന ചടങ്ങിൽ തിളങ്ങിയ മറ്റൊരു താരം keerthy sureshാണ്. അതീവ ഗ്ലാമറസ് ആയാണ് നടി ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ദസറ എന്ന തെലുങ്കു ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം കീർത്തി സുരേഷിനാണ് ലഭിച്ചത്. ഗ്ലാമറസ് ലുക്കിലെത്തിയ കീർത്തിയുടെ വീഡിയോയ്ക്കും ഫോട്ടോകൾക്കും താഴെയും രൂക്ഷമായ വിമർശനങ്ങളാണ് എത്തുന്നത്. പൊതുവിൽ നാടൻ ലുക്കിൽ മാത്രം എത്തുന്ന കീർത്തി അടുത്തിടെ അല്പം എക്സ്പോസ് ചെയ്താണ് വസ്ത്രം ധരിക്കുന്നതെന്നാണ് ആരാധകരുടെ വിമർശനങ്ങൾ. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെയാണ് keerthy suresh മുന്നോട്ട് പോകുന്നത്. അതേ വിമർശനം തന്നെയാണ് നടി jyothikaയ്ക്ക് ലഭിക്കുന്നത്. ബ്ലാക്ക് നിറത്തിലുള്ള ഒരു സ്യൂട്ടായിരുന്നു jyothikaയുടെ വേഷം. എന്നാൽ എല്ലാവരും jyothikaയിൽ നിന്നും ഇങ്ങനെയൊരു വേഷവിധാനം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന തരത്തിലാണ് കമന്റുകളുമായി വന്നത്. അടിവസ്ത്രമാണോ അവാർഡ് ഫംഗ്ഷന്റെ ഡ്രസ് കോഡ് എന്ന് പോലും കമന്റായി കുറിക്കുന്നവരുണ്ട്. സൂര്യയുടെയും വീട്ടുകാരുടെയും അഭിമാനത്തെ പരിഗണിച്ചില്ല എന്നും മറ്റു ചിലർ കമന്റ് ചെയ്യുന്നു. അതേസമയം തന്നെ സാരി അല്ലെങ്കിൽ അത്തരത്തിൽ ട്രഡീഷണൽ ലുക്കിലെത്തുന്ന താരങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ എത്തിയവരുടെയൊക്കെ വീഡിയോകൾക്കും ഫോട്ടോകൾക്കും താഴെ അവരെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് എത്തുന്നത്. മലയാളത്തിൽ നിന്ന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് പൂർണിമ ഇന്ദ്രജിത്തിനായിരുന്നു. പൂർണിമ അവാർഡ് ദാന ചടങ്ങിനെത്തിയത് മനോഹരമായ ഒരു സാരിയിലുമാണ്. പൂർണിമയുടെ ലുക്കിന് മാന്യമായി കമന്റ് ചെയ്യുന്നവരാണ് ഏറെയും. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്ന ഒരു വ്യക്തിയുടെ കഴിവോ പ്രതിഭയോ ഒന്നുമല്ല വലുത്, അവരുടെ വസ്ത്രധാരണം വെച്ചാണ് അവരെ ചിലർ അളക്കുന്നത് എന്നതാണ്. അതായത് മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്നവർ പ്രശംസിക്കപ്പെടുകയും അല്ലാത്തവർ, അതായത് സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവരെ എന്തും പറയാമെന്നുള്ള പൊതുവികാരമാണ് ഇത്തരം കമന്റുകളിൽ കാണാൻ സാധിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.